ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പോണത് ഒരു പ്രേതാലയം കാണാനാണ് കേട്ടോ. ഒരു അടിപൊളി സ്ഥലം കാണാൻ പോവാണ്. എവിടെയെന്നറിയണ്ടേ? ഞാൻ കാണിച്ചു തരാം, വാ. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ചെറിയൊരു റോഡിലൂടെ നമുക്ക് പോകാം. ആദ്യം നമുക്ക് ടിക്കറ്റ് എടുക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിലെത്തി. ഇപ്പച്ചി മാമിയാണ് ടിക്കറ്റ് എടുക്കണത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് 15 രൂപയും വലിയവർക്ക് 40 രൂപയുമാണ് കേട്ടോ ചാർജ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നപ്പോൾ സീ ആദ്യം കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഇനി ഞങ്ങൾ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പച്ചും മാമിയും ബൈക്കുമ്പോൾ പോയി. ഇമ്മമ്മയും ഞാനും ആൻറ്റിയും നീ ഇമ്മച്ചിയും എല്ലാം ഇങ്ങനെ നടന്നിങ്ങനെ പോവാണ് കേട്ടോ. ഇവിടെ ഒരു ബംഗ്ലാവ് ഉണ്ട് കേട്ടോ. അതിന് 150 വർഷം പഴക്കമുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇതിലൂടെ പോകാൻ നല്ല വൈബാണ് കേട്ടോ. ഫോട്ടോ എടുക്കാനും റീൽസ് എടുക്കാനും നല്ല രസമാണ്. കാട്ടിലൂടെ പോകാൻ തന്നെ നല്ലൊരു വൈബാണ് കേട്ടോ. പ്രകൃതിയെ ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. പണ്ട് ബ്രിട്ടീഷുകാർ താമസിച്ചൊരു ബംഗ്ലാവാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇതിലൂടെ വരുന്നവരുണ്ടെങ്കിൽ ബംഗ്ലാവ് ഒന്ന് കയറാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ ഞങ്ങൾ അതും ഇതൊക്കെ കണ്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോഴാ അമ്മമ്മ റോട്ടിലൂടെ നടക്കണ്ട, ഒരു കുറുക്ക് വഴി കാണിച്ചു തരാൻ പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുപോവുകയാണ്. ഞങ്ങളത് കയറണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങളും അങ്ങോട്ട് കയറി, അതൊരു രസം. അങ്ങനെ ഞങ്ങൾ കാട്ടിലൂടെ മെല്ലെ ഇങ്ങനെ നടന്ന് കയറി മറിഞ്ഞൊക്കെ കുഴങ്ങിയിട്ട് ലാസ്റ്റ് ഞങ്ങൾ റോട്ടുമ്മലെത്തി. അങ്ങനെ ഞങ്ങളിങ്ങനെ കയറി. നല്ല രസമുണ്ട് ഗായ്സ് അടിയിലേക്ക് നോക്കുമ്പോഴൊക്കെ. അത് ചന്തക്കുന്നാണ് കേട്ടോ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. നല്ല തണുപ്പുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ഇവിടെ റീൽസ് എടുക്കാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് നല്ലോണം കയറണം കേട്ടോ. നടന്ന് നടന്ന് കുഴങ്ങും. ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് പണ്ടത്തൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചിരിച്ചങ്ങനെ പോയി. പിന്നെ ഇതിൻ്റെ ഓരോ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ മെല്ലെ ഇങ്ങനെ പോയപ്പോൾ കണ്ടോ, പ്രേതാലയത്തിൽ എത്താനായി. അങ്ങനെ ബംഗ്ലാവുന്ന് എത്താനായി. അപ്പം ഞങ്ങൾ മെല്ലെ ഇങ്ങനെ നടന്നു കേട്ടോ ഗായ്സ്. അങ്ങനെ നീയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കയ്യും പിടിച്ചിങ്ങനെ നടന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ബംഗ്ലാവ് കേട്ടോ. ഇവിടെ പണ്ട് കുറേ പ്രേത സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നസീർ സാറും മധു സാറും അഭിനയിച്ച ഭാർഗവി നിലയം എന്ന് പറയുന്ന ആ സിനിമ ഇവിടെയാണ് കേട്ടോ ഷൂട്ട് ചെയ്തത്. ഇനിയും കുറേ പ്രേത സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ സിയമോള് അതിലിങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. അങ്ങനെ സിയമോൾ അവിടെ കളിക്കുമ്പോൾ ഞങ്ങൾ ഇവിടെയും കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആകാശപാത കയറാൻ പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ കളിച്ചും ചിരിച്ചൊക്കെ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അതിൽ ഉമ്മമ്മ അവിടെ ഞങ്ങളെയും കാത്തിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് ഇങ്ങനെ ഇതൊക്കെ എന്തോ പ്രേത സിനിമ ഷൂട്ട് ചെയ്ത ബംഗ്ലാവ് ഇതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇത് ബംഗ്ലാവിൻ്റെ സൈഡ് ഭാഗമാണ് കേട്ടോ. ഇതാണ് മക്കളെ ആകാശപാത. ഇത് കയറി നമ്മൾ വന്ന ആ സ്ഥലത്തേക്ക് എത്തും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതിങ്ങനെ കയറാണ് കേട്ടോ. ഈ മുന്നിൽ പോണതാണ് കേട്ടോ മാമി. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ വർത്താനം പറഞ്ഞ് വെല്ലാണ് കേട്ടോ പോകുന്നത്. മുന്നിൽ നിൽക്കണ എൻ്റെ അപ്പച്ചിയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നിങ്ങനെ നിൽക്കായിരുന്നു. അപ്പം അപ്പച്ചി എന്തോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ചെന്ന് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വീട്ടിലേക്ക് എന്താ വെള്ളം എത്തണ ടാങ്ക് ഇവിടെയാണെന്ന് പറഞ്ഞ് കാണിച്ചു തരാണ് കേട്ടോ. ടാങ്കൊന്നും കാണാനില്ല, അതിൻ്റെ അടിയിലാണ് ടാങ്ക്, കാണാൻ പറ്റൂല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ റീൽസും ഫോട്ടോസൊക്കെ എടുത്തു. നല്ല രസമാട്ടോ ഫോട്ടോയും റീലൊക്കെ എടുക്കാൻ നല്ല പറ്റിയൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വിളിച്ചത്. പിന്നെ വെറുതെ ഞാനും മാമി ഒരു ഇതാക്കാണ് കേട്ടോ. അത്ഭുതം പറ പാട്ടില്ലേ, അതും പാടി ഞങ്ങൾ ഇങ്ങനെ കളിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഉപ്പച്ചി സിയക്ക് ഓരോന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ നേരം വർത്താനം പറഞ്ഞിങ്ങനെ ഇരുന്നു. ഉമ്മമ്മ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് നിയ എൻ്റെ താത്തേനെ കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ എല്ലാവരും ഇങ്ങനെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒക്കെ നോക്കി. പിന്നെ ആൺകുട്ടികൾ വെറുതെ ചാടി കളിച്ചിരുന്നുണ്ടായിരുന്നു. അവൻ ചാടി കളിച്ചുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് സിയ പോയി ചാടി കളിച്ചിരുന്നു. കണ്ടോ ഗൈസ്, സിയ മോള് വരെ ചാടി കളിച്ചു. അങ്ങനെ ഞങ്ങൾ ഉമ്മമ്മ ഓൽ ചാടി കളിക്കണ നോക്കണ കണ്ടില്ലേ. അങ്ങനെ ഞങ്ങളിങ്ങനെ അപ്പോഴാണ് ഒരു മരം കണ്ടത്. അതിന്മേൽ ആടിക്കളിക്കാൻ നല്ല രസമുണ്ട്. ഞാൻ കുറേ നേരം ആടിക്കളിക്കാണ് കേട്ടോ. അതിൽ അവനവിടെ പിടിച്ചു നിന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ മേൾക്കൊക്കെ കയറി പോണ പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ വലിച്ച് നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ അതങ്ങോട്ട് പോവും, ഞാനിങ്ങോട്ട് വലിക്കും. അങ്ങനെ ഞങ്ങളതൊക്കെ ഇനി ഇതാണ് ആകാശപാത മക്കളെ. സ്റ്റെപ്പ് കയറി ഇറങ്ങി നമ്മൾ കുഴങ്ങും. ഇവിടെ നിന്നൊക്കെ ഞങ്ങൾ റീൽസ് എടുത്തിന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മേലേക്ക് കയറി പോവുകയാണെങ്കിൽ അടിയിലേക്ക് ഇറങ്ങുന്നില്ല കേട്ടോ. കുറേ കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ മെല്ലെ മെല്ലെ അങ്ങനെ കയറി. എൻ്റെ പാൻ്റ് ആയതുകൊണ്ട് ഞാൻ മെല്ലെ മെല്ലെയാണ് കേട്ടോ കയറണത്. അങ്ങനെ മാമി ഇതാ അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കണ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഫോട്ടോ ഒന്നും എടുക്കണില്ല കേട്ടോ. അങ്ങനെ മാമി അവിടെ നിന്ന് ഞങ്ങളിങ്ങനെ മുന്നിലിങ്ങനെ നടന്നു പോയി. ഇമ്മമ്മ താഴെ വരെ പോയി എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഞങ്ങളിവിടെ റീൽസ് എടുക്കാൻ തിരക്കിലായിരുന്നു.
അങ്ങനെ ഞങ്ങളിങ്ങനെ മെല്ലെ ഇങ്ങനെ ഇറങ്ങി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ, നല്ല വ്യൂ ആണ്. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെയൊക്കെ നടന്ന് ഇതൊക്കെ നമ്മൾ കണ്ട സ്ഥലം. പിന്നെ ഞങ്ങൾ ആ പ്രേത സിനിമ ഷൂട്ട് ചെയ്ത ആ ബംഗ്ലാവിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ പ്രേത സിനിമ ഷൂട്ട് ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു, പ്രേതങ്ങൾ വല്ലതും ഉണ്ടാവുമോ ഒരു പേടി. അങ്ങനെ ഞങ്ങൾ ആ കഥയൊക്കെ പറഞ്ഞങ്ങാണ്ട് ഞങ്ങളിങ്ങനെ നടന്നു. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ഉള്ളും കാണാൻ. ഇവിടുന്ന് അടിക്കൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു റീൽസൊക്കെ എടുത്തിരുന്നു ഞങ്ങൾ, അതൊക്കെ വീഡിയോയിൽ കാണാം. അങ്ങനെ ഞങ്ങൾ മാമീനെ ഒരു ഫോട്ടോ കൊടുത്തു കൊടുത്തു, ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. കൊയങ്ങിട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ.